നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. നടനും MLA-യുമായ mukesh ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ നിയമസഭാംഗത്വം രാജിവെച്ചേക്കും. മുകേഷിനോട് മറ്റ് മാർഗങ്ങളൊന്നുമില്ല എന്ന രാജിക്ക് തയ്യാറാകണമെന്നുമാണ് CPM പറഞ്ഞിരിക്കുന്നതാണ് വിവരം. നടനും MLA-യുമായ mukesh ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ നിയമസഭാംഗത്വം രാജിവെച്ചേക്കുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. പ്രമുഖ നടന്മാർക്കെതിരെ ആരോപണവുമായി നടി മിന്നു മുനീറ രംഗത്തെത്തിയതോടുകൂടിയാണ് മുകേഷിന് വെല്ലുവിളിയായി മാറിയിരിക്കുന്നത്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് അവർ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചുവെന്ന് മിന്നു പറയുകയാണ്. Jayasurya, Mukesh, Maniyanpilla Raju, Idavela Babu, advocate Chandrasekharan, production controller Noble, Vichu എന്നിവർക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചത്. മുകേഷിനെതിരെ ഗുരുതരമായ ആരോപണമാണ് മിന്നു ഉന്നയിച്ചിരിക്കുന്നത്. ഈ സംഭവങ്ങൾ ശാരീരികമായും മാനസികമായും ഏറെ വേദനിപ്പിച്ചുവെന്നാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയ നടി പറയുന്നത്. 2008 2009 കാലഘട്ടത്തിലാണ് മിന്നു ആദ്യമായി സിനിമയിൽ അഭിനയിക്കാൻ വരുന്നത്. ബാലചന്ദ്ര മേനോന്റെ ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന ചിത്രത്തിലാണ് ആദ്യമായി അഭിനയിച്ചത്. ചീഫ് സെക്രട്ടറിയുടെ റോളായിരുന്നു ചെയ്തിരുന്നത്. സെക്രട്ടേറിയറ്റിൽ വെച്ചായിരുന്നു ഷൂട്ടിംഗ്. അവിടെ ബാത്റൂമിൽ പോയി പുറത്തിറങ്ങുമ്പോൾ നടൻ ജയസൂര്യ പിന്നിൽ നിന്ന് വന്ന് കെട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും ചെയ്തു എന്നൊക്കെയാണ് നടി തുറന്നു പറഞ്ഞിരിക്കുന്നത്. കുതറിയോടിയ തന്റെ പിന്നാലെ വന്ന് സഹകരിച്ചാൽ ഗുണമുണ്ടാകുമെന്ന് ജയസൂര്യ പറഞ്ഞുവെന്നും പറയുന്നു. തിരുവനന്തപുരത്ത് ഫ്ളാറ്റുണ്ട്, മിന്നുവിന് താല്പര്യമുണ്ടെങ്കിൽ പറയണമെന്നും ജയസൂര്യ പറഞ്ഞുവെന്നാണ് പറയുന്നത്. പറ്റില്ലെന്ന് പറഞ്ഞ ശേഷം പിന്നീട് മറ്റൊന്നും ഉണ്ടായില്ല. പക്ഷെ പിന്നീട് എനിക്ക് വന്ന അവസരങ്ങൾ നിഷേധിക്കുകയായിരുന്നു എന്നും ഈ നടി പറയുകയാണ്. കലണ്ടർ എന്ന സിനിമയിലാണ് മുകേഷിനെ പരിചയപ്പെടുന്നത്. അന്ന് താല്പര്യമുണ്ടെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഞാൻ കാര്യമായി എടുത്തില്ല എന്നും പിന്നീട് എന്നെ നിരന്തരമായി വിളിക്കാറുണ്ടായിരുന്നുവെന്നും പറയുന്നു. നാടകമേ ഉലകം എന്ന വിജി തമ്പിയുടെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ എന്റെ അടുത്ത മുറിയിലായിരുന്നു mukesh താമസിച്ചിരുന്നത് എന്നും മുറിയിൽ വന്ന വാതിൽ മുട്ടിയെന്നും പിന്നീട് അകത്തേക്ക് കയറുകയും ഉപദ്രവിക്കുകയും ചെയ്തുവെന്നും പരാതിയിൽ പറയുന്നു. പിന്നീട് അമ്മയുടെ അംഗത്വത്തിന് ശ്രമിച്ചപ്പോൾ mukesh വിളിക്കുകയും അശ്ലീല ഭാഷയിൽ സംസാരിക്കുകയും ചെയ്തുവെന്നാണ് പറയുന്നത്. അന്ന് mukesh പറഞ്ഞത് കേട്ട് ഞാൻ ആകെ തരിച്ചിരുന്നു പോയി എന്നും പറയുന്നു. പിന്നീട് അമ്മയിലെ അംഗത്വം എനിക്ക് നിഷേധിക്കുകയായിരുന്നുവെന്നും കാരണം ചോദിച്ചപ്പോൾ ഇവിടെയുള്ള കമ്മിറ്റി മെമ്പേഴ്സിനൊന്നും മിന്നുവിന് അറിയില്ല എന്നുമാണ് പറയുന്നത്. ആരൊക്കെയാണ് കമ്മിറ്റി അംഗങ്ങൾ ചോദിച്ചപ്പോൾ ജയസൂര്യയും ഇടവേള ബാബുവും മണിയൻപിള്ള രാജുവും ഒക്കെയാണെന്നും അപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായതെന്നും ഈ നടി തന്നെ വ്യക്തമാക്കുന്നു. അമ്മയിൽ അംഗത്വം ലഭിക്കുന്നതിനായി അപേക്ഷ നൽകാൻ ഇടവേള ബാബു കലൂരിലെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു. തുടർന്ന് കെട്ടിപ്പിടിക്കുകയായിരുന്നുവെന്നും പിന്നീട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു ചെയ്തത് എന്നും പറയുന്നു. പിന്നീട് വന്ന പല സിനിമകളിലും റോളുകൾ കിട്ടാതെ മാറി മാറി പോയപ്പോഴാണ് ഇതിന് പിന്നിലെ കാരണം മനസ്സിലായതെന്നും അവർ തുറന്നടിക്കുകയാണ്. കലയോടുള്ള സ്നേഹം കൊണ്ടാണ് സിനിമയിൽ വന്നത്. പാട്ടുപാടുവാനും ഡാൻസ് ചെയ്യുവാനും അറിയാവുന്ന എനിക്ക് നല്ല വേഷങ്ങൾ കിട്ടുമെന്ന് കരുതി. പക്ഷേ അവരുടെ എല്ലാം ഇത്തരം പ്രവർത്തികൾ കാരണം ഞാൻ മലയാള സിനിമ ഉപേക്ഷിച്ച് ചെന്നൈയിലേക്ക് പോവുകയായിരുന്നു എന്നാണ് നടി വ്യക്തമാക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഇരകളാക്കപ്പെട്ട പെൺകുട്ടികളെല്ലാം പുറത്തു വന്ന തങ്ങൾ നേരിട്ട ക്രൂരതകളെപ്പറ്റി പറയുന്നത് കണ്ടു. ഇരകളാക്കപ്പെട്ട സ്ത്രീകൾക്ക് സർക്കാർ എല്ലാ സംരക്ഷണവും ഒരുക്കുമെന്നും നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത് കണ്ടിരുന്നുവെന്നും അതുകൊണ്ടൊക്കെയാണ് ഇപ്പോഴത്തെ തുറന്നു പറച്ചിലെന്നും ആ നടി പറയുകയാണ്. കഴിഞ്ഞ ദിവസം മുകേഷിനെതിരെ ഒരു പെൺകുട്ടി ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ അത് എതിർ പാർട്ടിക്കാർ കരിവാരി തേക്കാൻ വേണ്ടി കെട്ടിച്ചമച്ചതാണെന്നാണ് mukesh പറയുന്നത്. ശരിക്കുമുള്ള സത്യം ജനങ്ങൾ അറിയണമെന്ന് കരുതിയാണ് ഞാൻ ഇപ്പോൾ പ്രതികരിച്ചത് എന്ന് അവർ പറയുകയാണ്. അത്രയ്ക്ക് നല്ല വ്യക്തിയല്ല mukesh എന്നും പറയുന്നു. അത് ജനങ്ങൾ നേരിട്ടറിയണമെന്ന് തോന്നിയെന്നും ഞാൻ പണത്തിന് വേണ്ടിയാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് മണിയൻപിള്ള രാജു പറഞ്ഞു. പക്ഷേ എനിക്ക് പണം വേണ്ട, പണത്തിനോ ആണെങ്കിൽ വേറെ എന്തൊക്കെ മാർഗങ്ങൾ ഉണ്ടെന്നും ഞാൻ the well settled ആണെന്നും അവർ പറയുകയാണ്. മണിയൻപിള്ള രാജു വെർബലിയാണ് അബ്യൂസ് ചെയ്തതെന്നും ആരോപണവുമായി ഇതേ നടി എത്തുകയാണ്. ഒരു ചിത്രത്തിന് കോ പ്രൊഡക്ഷൻ ആയിരുന്നു അന്ന്. ചിത്രത്തിന്റെ മറ്റൊരു കോ പ്രൊഡ്യൂസറായ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ ചിത്രത്തിന്റെ പ്രൊഡ്യൂസറെ കാണാൻ വന്നിട്ടുണ്ടെന്നും പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞു കൊണ്ടുപോയി. അദ്ദേഹവുമായി സംസാരിച്ചിരിക്കെ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ പുറത്തേക്ക് പോവുകയും പിന്നാലെ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ തിരികെ ഇറങ്ങാൻ പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആൾ കടന്നു പിടിക്കുകയായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങളും പറയുന്നു. വൺ വേ ടിക്കറ്റ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് തന്റെ അടുത്ത മുറിയിൽ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വന്ന അമ്മയെയും മകളെയും പൂട്ടിയിട്ട് അബ്യൂസ് ചെയ്യുകയായിരുന്നു എന്നും പറയുന്നുണ്ട്. അന്ന് മകൾക്ക് സിനിമയിൽ വേഷം വാഗ്ദാനം ചെയ്താണ് ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ അവരെ മുറിയിൽ പൂട്ടിയിട്ട് ഉപദ്രവിച്ചത്. അവർ എന്നോട് സഹായം ചോദിച്ചപ്പോഴാണ് ഞാൻ ഈ സംഭവം അറിഞ്ഞതെന്നും ചിത്രത്തിലെ നായകനെയോ സംവിധായകനെയോ കണ്ടിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ആരെയും കണ്ടില്ല, രണ്ടാഴ്ചയായി മുറിക്കുള്ളിൽ പൂട്ടിയിട്ടിരിക്കുകയാണെന്നും അവർ പറഞ്ഞു. രക്ഷപ്പെട്ട് പോയിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ കയ്യിൽ പണമില്ല എന്നും അവർ പറയുകയായിരുന്നു എന്ന വെളിപ്പെടുത്തലുകളും നടക്കുകയാണ്. എന്തായാലും ചലച്ചിത്ര അക്കാദമി അധ്യക്ഷൻ രഞ്ജിത്തിന്റെ രാജിയോടുകൂടി പ്രതിസന്ധി ഒഴിയുമെന്ന് തന്നെയാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അതോടുകൂടി പ്രശ്നങ്ങൾ വഷളാവുകയാണ് ചെയ്തത്. പാർട്ടി കൂടുതൽ പ്രതിസന്ധിയായിരുന്നു. ആദ്യ ആരോപണം ഉയർന്നപ്പോൾ തന്നെ അത് മുകേഷിന് എത്തുമെന്നും പാർട്ടിക്ക് അറിയാമായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മുകേഷിന്റെ പങ്കിനെ കുറിച്ച് വ്യക്തമായി പറയുന്നുമുണ്ട്. അതുകൊണ്ടാണ് മന്ത്രി റിപ്പോർട്ട് പരസ്യമാക്കുന്നതിൽ പിന്നാക്കം പോയത്. എന്നാൽ വിവാദം വളർന്നതോടുകൂടി മന്ത്രിക്ക് നിൽക്കക്കള്ളി ഇല്ലാതെയാവുകയായിരുന്നു. ഇപ്പോൾ ഘടകകക്ഷി നേതാക്കൾ കൂടി എതിരായതോടുകൂടി mukesh പ്രതിസന്ധിയിലാവുകയായിരുന്നു. mukesh pinarayiയുടെ നോമിനിയാണ്. മുകേഷിന് സീറ്റ് നൽകിയത് ഈ ഗുരുദാസൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് എതിർപ്പുമുണ്ടായിരുന്നു. മുകേഷിനെതിരെ ആരോപണവുമായി ആദ്യം എത്തിയത് കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫാണ്. പലതവണ അദ്ദേഹം മുറിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ട ഫോണിലൂടെ നിർബന്ധിച്ചതായും നടി ആരോപിച്ചു. 2018 നടി ഇതേ ആരോപണം ഉന്നയിച്ചെങ്കിലും അത് വേറെ mukesh കുമാർ ആകാമെന്നായിരുന്നു നടൻ മുകേഷിന്റെ അന്നത്തെ പ്രതികരണം. എന്തായാലും മുകേഷിന് രാഷ്ട്രീയ പ്രവർത്തനത്തെക്കാൾ താല്പര്യം സിനിമയിലും ടിവിയിലും അഭിനയിക്കുക എന്ന് തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ pinarayi ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം അത് നിരാകരിക്കേണ്ടതായിരുന്നു. എന്നാൽ അതീവ താൽപര്യത്തോടു കൂടിയാണ് പാർലമെന്റിൽ മത്സരിച്ചത്. കൊല്ലം സീറ്റിൽ മുകേഷിനെ തെരഞ്ഞെടുത്തത് pinarayi നേരിട്ടാണ്. പ്രേമചന്ദ്രൻ ജയിക്കുമെന്ന് പിണറായിക്ക് ഉറപ്പായിരുന്നു. എന്നിട്ടും അദ്ദേഹം മുകേഷിനെ മത്സരിപ്പിച്ചു. സുരേഷ് ഗോപി തൃശൂരിൽ മത്സരിക്കാൻ ഇറങ്ങിയത് കണ്ടാണ് pinarayi മുകേഷിനെ രംഗത്തിറക്കിയത്. mukesh വലിയ ഭൂരിപക്ഷത്തിൽ തോൽക്കാൻ സാധ്യതയുണ്ട് എന്ന് KN Balagopal ഉൾപ്പെടെയുള്ളവർ പിണറായിയെ അറിയിച്ചിരുന്നു. എന്നാൽ അതൊന്നും pinarayi കാര്യമാക്കിയില്ല. അതാണ് പിണറായിയുടെ രീതി. PK ഗുരുദാസന് സീറ്റ് നൽകാതെയാണ് മുകേഷിന് pinarayi സീറ്റ് നൽകുന്നത്. അന്നും ഗുരുദാസൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ തീരുമാനത്തെ എതിർത്തു. ഗുരുദാസൻ VSന്റെ വിശ്വാസത്തിനെ ആയതുകൊണ്ടാണ് വെട്ടിയതെന്നടക്കമുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. എന്തായാലും പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്ത് തന്നെ അനുസരിച്ചില്ല എന്നതാണ് വിരോധത്തിന്റെ കാരണം. ആരുമായി, അതായത് pinarayi വിജയന് വിരോധത്തിന്റെ കാരണം, ഗുരുദാസനുമായി ഇത്രയും വിരോധം വരാനുള്ള കാരണം അന്ന് ഗുരുദാസനോട് പാർട്ടി ചെയ്തതിന്റെ ഫലമാണ് ഇപ്പോൾ മുകേഷിലൂടെ അനുഭവിക്കുന്നത്. അതേസമയം mukesh രാജിക്ക് തയ്യാറായില്ല എങ്കിൽ എന്തു ചെയ്യുമെന്ന പാർട്ടിക്കൊരു രൂപവുമില്ല.